മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയുടെ നിർദ്ദേശപ്രകാരം പ്രതികൾ ചോദ്യം ചെയ്യലിനായി വിജിലൻസ് ഓഫീസിൽ ഹാജരായി. എസ് എസ് ശരൺ വിവരങ്ങൾ നൽകും. ശരൺ, ഇതിപ്പോൾ സ്ഥിരമായി ഈ രൂപത്തിൽ ഇ ഡിക്ക് വേണ്ടി ഇറങ്ങിയവരാണ് ഈ കൂട്ടർ എന്നുള്ള സൂചനകളല്ലേ ലഭിക്കുന്നത്? ഈ കൈക്കൂലി സ്ഥിരമായി വാങ്ങുന്ന ഒരാളുടെ രൂപത്തിലുള്ള വർത്തമാനമാണ് നമുക്കിപ്പോൾ ആ ഓഡിയോ സന്ദേശത്തിൽ നിന്ന് ലഭിക്കുന്നത്. ഒരു ഇടനിലക്കാരനായി കുറച്ചു കാലം പ്രവർത്തിച്ചു എന്ന് വേണം ആ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. ഈ ശബ്ദ ഭാഗം വിജിലൻസ് കൃത്യമായി പരിശോധിച്ചു കഴിഞ്ഞോ? അതിന്റെ ആധികാരികത എത്രത്തോളം ഉറപ്പുവരുത്തുന്നുണ്ട്?
സ്മൃതി, അത്തരത്തിലൊരു ബന്ധം തന്നെയാണ് വിജിലൻസ് സംശയിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പരാതിക്കാരൻ ചില തെളിവുകൾ, അതായത് ഈ പ്രതികളുടെ ഇ ഡി ബന്ധം സംശയിക്കുന്ന അല്ലെങ്കിൽ സൂചിപ്പിക്കുന്ന തെളിവുകളൊക്കെ തന്നെ നേരത്തെ വിജിലൻസിന് കൈമാറിയിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നതാണ് ഈ ഓഡിയോ സംഭാഷണവും. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഒരാൾ, അതായത് ഇപ്പോൾ ഇ ഡി ഓഫീസ് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ അതീവ രഹസ്യമായിട്ടുള്ള പ്രവർത്തനമാണ് അവർ നടത്തുന്നത്. അത് പുറത്തുനിന്ന് തന്നെ കാര്യങ്ങൾ പുറത്തുവിടാറൊന്നുമില്ല. പക്ഷേ ഈ രണ്ടാം പ്രതിയായ വിൽസൺ വർഗീസ് ഇ ഡി ഉദ്യോഗസ്ഥരെ കുറിച്ച് കൃത്യമായി തന്നെ പറയുന്നു. ഇതോടൊപ്പം തന്നെ ഇ ഡി ആയിട്ട് എങ്ങനെയൊക്കെയാണ് ബന്ധമുള്ളതെന്നുള്ളത്, അതായത് ഈ ഒരു കേസിൽ മാത്രമല്ല മുൻപ് പല തവണയും ഇ ഡി കേസുകളിൽ ഇടനിലക്കാരനായി പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഇയാൾ പ്രധാനമായും പറഞ്ഞു വയ്ക്കുന്നത്. ഒപ്പം തന്നെ മുപ്പത് ലക്ഷം രൂപയാണ് ടോക്കണായിട്ട്, അതായത് അഡ്വാൻസ് ആയിട്ട് ഇയാൾ ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ മുപ്പത് ലക്ഷം രൂപ അഡ്വാൻസായി നൽകുകയാണെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഇ ഡിയിൽ നിന്ന് ഉണ്ടാകില്ല എന്നുള്ളതാണ്. നേരത്തെ തന്നെ ആ ഇ ഡി നിരന്തരം ഈ പരാതിക്കാരനെ വിളിപ്പിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഒരു തവണ ചോദ്യം ചെയ്യലിനായി ഹാജരാകുന്നു. അപ്പോൾ ഇ ഡി ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് പരാതിക്കാരൻ ആരോപിച്ചിരുന്നത്. അതിനുശേഷമാണ് പിന്നീട് ഈ തട്ടിപ്പുകാർ ഇയാളെ ബന്ധപ്പെടുകയും പരാതിക്കാരനെ ബന്ധപ്പെടുകയും ചെയ്തിരുന്നത്. അതിനുശേഷം ഒരു സമൻസ് കൂടി, ഇ ഡി ബന്ധം തെളിയിക്കാനായി ഒരു സമൻസ് കൂടി അയച്ച് കാണിച്ചു തരാമെന്ന് പറയുന്നു. അങ്ങനെ അത് പ്രകാരമാണ് മെയ് പതിനാല് എന്നുള്ള ഡേറ്റ് ഇട്ടുകൊണ്ട് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ഈ പരാതിക്കാരന് ഈ നോട്ടീസ് സമൻസ് കിട്ടുകയും ചെയ്തിരുന്നത്. അതിന് പിന്നാലെ ഭയപ്പാടിലായ പരാതിക്കാരൻ സ്വാഭാവികമായിട്ടും ഈ തട്ടിപ്പുകാരുമായി സംസാരിക്കുന്നതിൻ്റെ സംഭാഷണമാണ് നമ്മൾ രാവിലെ തന്നെ പുറത്തുവിട്ടത്. ഇതോടൊപ്പം തന്നെ ഇനി ഇ ഡി ഇനി മറിച്ച്, അതായത് ഇത്തരത്തിൽ ഇ ഡിക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ പണം നൽകാതെ മറ്റു മാർഗങ്ങൾ കോടതിയിൽ പോയി ഇ ഡിയെ ചോദ്യം ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ പൂട്ടിക്കളയുന്ന ഒരു സമീപനമാണ് അവരുടെ ഭാഗത്തു നിന്നടക്കമാണ് പറയുന്നത് ഈ ഓഡിയോ സംഭാഷണം.
ശരി ശരൺ, ശരി, എസ് എസ് ശരണാണ് വിവരങ്ങൾ നൽകിയത്.